ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയേറ്റ സ്നേഹിക്കപ്പെട്ട സഹോദരരെ, ആഭ്യന്തര കർമ്മ ആത്മീയതയുടെ 122-ാമത്തെ സെഷനാണല്ലോ ഇത്. നാലാം സദനത്തെക്കുറിച്ചുള്ള 43-ാമത്തെ വിചിന്തനവും. Hallelujah, hallelujah. നാലാം സദനത്തെക്കുറിച്ചുള്ള മൂന്നാമത്തെ അധ്യായത്തില് അനുചിന്തന പ്രാർത്ഥനയെക്കുറിച്ച് പരാമർശിക്കുന്നത് നമ്മൾ ശ്രദ്ധിക്കുകയായിരുന്നല്ലോ അമ്മ ത്രേസ്യ. മൂന്നാമത്തെ ഖണ്ഡികയിലാണ് നമ്മൾ കഴിഞ്ഞ സെഷന് വായിച്ചു നിർത്തിയത്. നമ്മുടെ ഉള്ളിലുള്ള ദൈവത്തിന്റെ സന്നിധിയിലേക്ക് നമ്മൾ കടന്നു ചെല്ലുന്നതിനെ കുറിച്ച് വിശുദ്ധ അഗസ്തീനോസ് പറയുന്ന പ്രസ്താവന അമ്മ ത്രേസ്യ ആവർത്തിച്ച് പറയുന്നത് നമ്മൾ ശ്രദ്ധിച്ചു. ദൈവത്തെ മറ്റെല്ലായിടത്തും അന്വേഷിച്ച ശേഷം ഉള്ളിൽ കണ്ടെത്തി. ആ ഉള്ളിൽ കണ്ടെത്തുക എന്ന് പറയുന്നത് സംഭവിക്കുന്നത് നമ്മൾ ബുദ്ധി കൊണ്ട് ചിന്തിച്ച് കണ്ടെത്തുന്നൊരു കാര്യമല്ല, ഭാവന കൊണ്ട് സങ്കല്പിച്ച് നമ്മൾ അനുഭവിക്കാൻ നോക്കിയെടുക്കുന്ന ഒരു കാര്യമല്ല, അതിനും അപ്പുറമാണ് നമ്മ ത്രേസ്യ പറഞ്ഞത് നമ്മൾ ശ്രദ്ധിക്കുകയായിരുന്നു. അങ്ങനെ ബുദ്ധി കൊണ്ട് ചിന്തിച്ചും ഭാവന കൊണ്ട് സങ്കല്പിച്ചും നമ്മുടെ ഉള്ളിലുള്ള ദൈവസാന്നിധ്യത്തെ തിരിച്ചറിയാനും ആ അവബോധത്തിലേക്ക് വരാനും ആ സാന്നിധ്യം അനുഭവിക്കാനും പരിശ്രമിക്കുന്നത് ഒരു വളരെ നല്ല ധ്യാന രീതിയാണെന്ന് അമ്മ ത്രേസ്യ പറഞ്ഞ് നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞു. എന്നാൽ ഇവിടെ അമ്മ ത്രേസ്യ പറയുന്ന അനുചിന്തന പ്രാർത്ഥന എന്ന് പറയുന്നതിനകത്ത് അതിനപ്പുറമുള്ള ഒരു അനുഭവമുണ്ട്. ഉള്ളിലേക്ക് തന്നെ വരികയാണ്, പക്ഷെ ബുദ്ധിയുടെയും ഭാവനയുടെയും കൃത്യമായ പ്രവർത്തനത്തിന്റെ ഫലമായിട്ട് നമുക്ക് കിട്ടുന്ന ഒരു അവബോധം അതിനപ്പുറമാണത് നമ്മ ത്രേസ്യ പറയുകയാണ്. അതിന്റെ അടിസ്ഥാനം ദൈവം നമ്മുടെ ആത്മാവിൽ വസിക്കുന്നുവെന്ന് സത്യമാണ്. ഇതിന്റെ അടിസ്ഥാനം നമ്മൾ എത്ര ദിവസം കാണുകയാണ്, കണ്ടതാണല്ലോ. വചനത്തിൽ ഇത് ആവർത്തിച്ച് പറയും നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞു. ദൈവം നമ്മുടെ ഉള്ളിലുണ്ട്. പിന്നെ എന്താ അമ്മ ത്രേസ്യ ഇവിടെ ഈ അനുചിന്തന പ്രാർത്ഥനയുടെ ഈ ആഴമായ അനുഭവത്തെക്കുറിച്ച് എന്താ നമുക്ക് വ്യക്തമാക്കാൻ അമ്മ ത്രേസ്യ പരിശ്രമിക്കുന്നത്? ഈ ബൗദ്ധികമായ ഭാവന ഉപയോഗിച്ചുള്ള പരിശ്രമം അത് ആർക്കും അഭ്യസിക്കാൻ സാധിക്കും ദൈവസഹായത്താൽ, ധരിച്ചു കൊള്ളണം. ഞാൻ വിവരിക്കുന്നത് തികച്ചും വ്യത്യസ്തമാണ്. അനുചിന്തന പ്രാർത്ഥനയെക്കുറിച്ചാണ് ഈ അധ്യായം മുഴുവൻ പറയാൻ പോകുന്നത്. നമ്മൾ സുഹൃത്ത് സരണിക്കകത്തുനിന്ന് കുറച്ച് കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞു അനുചിന്തന പ്രാർത്ഥനയെക്കുറിച്ച്. അതെല്ലാം മനസ്സിൽ പശ്ചാത്തലമായിട്ട് സൂക്ഷിച്ചുകൊണ്ട് വേണം നമുക്ക് ഇതിലേക്ക് കടക്കാനായിട്ട്. ചിലപ്പോൾ ദൈവത്തെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ അവർ ഹർമ്മത്തിനുള്ളിൽ എത്തിക്കഴിഞ്ഞിരിക്കും. അവർ ഏതു വഴിയെ പ്രവേശിച്ചെന്നോ ഇടയന്റെ ചൂളംവിളി എങ്ങനെ കേട്ടെന്നോ പറയാൻ എനിക്ക് നിവൃത്തിയില്ല. ഒന്നും ശ്രവ്യമല്ലാത്തതിനാൽ ചെവികൾ കൊണ്ടെന്ന് പറഞ്ഞുകൂടാ. അപ്പോൾ ചിലപ്പോൾ ദൈവത്തെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ കർമ്മത്തിനുള്ളിൽ എത്തിക്കഴിഞ്ഞിരിക്കും. ദൈവത്തെക്കുറിച്ച് ചിന്തിക്കാൻ എന്ന് പറയാൻ കാരണം തൊട്ടുമുകളിൽ ദൈവം ആത്മാവിനുള്ളിലാണെന്ന് ചിന്തിക്കുന്നതുകൊണ്ട് മാത്രം ബുദ്ധിക്കോ അല്ലെങ്കിൽ സങ്കല്പിക്കുന്നതുകൊണ്ട് മാത്രം ഭാവനയ്ക്കോ എത്തിപ്പിടിക്കാത്ത കാര്യം അല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ ചിന്ത കൊണ്ടുള്ള പരിശ്രമം. ഇവിടെ മനസ്സിൽ പറയാണ്, ചിന്തിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ, അല്ല ചിന്ത ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ അവർ അകത്ത് ദൈവത്തിന്റെ സാന്നിധ്യം അനുഭവിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കും. കർമ്മത്തിനുള്ളിൽ അവർ പ്രവേശിച്ചു കഴിഞ്ഞിരിക്കും. അങ്ങനത്തെ ഒരു അനുഭവം പറയാം. അത് അനുചിന്തന പ്രാർത്ഥന. നേരത്തെ പറഞ്ഞു ഓർമ്മിക്കുന്നു, തനിയെ കണ്ണുകൾ അടയുന്നു, ഉള്ളിലേക്ക് പ്രവേശിക്കുന്നു, ഇതെല്ലാം പെട്ടെന്ന് അങ്ങ് സംഭവിക്കുകയാണ്. അങ്ങനെ വളരെ എളുപ്പമുള്ള ഒരു അനുഭവമായിട്ടത് നമുക്ക് ദൈവം തരുന്നു. ദൈവം തരുന്നതാണെങ്കിൽ നമ്മുടെ പരിശ്രമവും ആഗ്രഹവും എല്ലാം പശ്ചാത്തലമായിട്ടുണ്ടെന്നും മദ്രസ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള അകത്തേക്ക് കയറുന്ന ഒരു അനുഭവം, അകത്ത് ഉള്ളിലെത്തുന്ന ഒരു അനുഭവം ഏത് വഴിയിലൂടെയാണ് പ്രവേശിച്ചതെന്നോ, ഇനി ഇടയന്റെ ചൂളംവിളി എങ്ങനെ കേട്ടെന്നോ നമ്മൾ കഴിഞ്ഞ സെഷനിൽ കാണുകയുണ്ടായി. ഇടയൻ ഒരു നേരിയ ചൂളംവിളി കൊണ്ട് അകത്തേക്ക് പ്രവേശിപ്പിക്കും. പത്രോസിന്റെ അനുഭവം നമ്മൾ യോഹന്നാൻ 21 വെച്ച് കാണുകയും ചെയ്തു. ഈശോ കടൽത്തീരത്ത് വന്ന് വിളിക്കുമ്പോൾ അതെങ്ങനെയാണ് യോഹന്നാൻ വിശദീകരിച്ച് കൊടുത്തിട്ട് പത്രോസ് ഓടി ഇച്ചിരി പാദങ്ങൾ എത്താൻ ഇട വരുന്നത് എന്ന്. അങ്ങനെയുള്ള ചൂളംവിളി ഇതാണ് സംഭവിക്കുന്നതെങ്കിലും ഇതെങ്ങനെ എപ്പം എങ്ങനെ സംഭവിച്ചു എന്ന് പറയാൻ എനിക്ക് പറ്റിയല്ല. അതിനപ്പുറമുള്ള അനുഭവമാണ് നമ്മൾ ഉദ്ദേശിക്കുകയാണ്. ഒന്നും ശ്രവ്യമല്ലാത്തതിനാൽ ചെവികൾ കൊണ്ടത് പറയാൻ പറ്റിയല്ല. ചൂളംവിളി അത് ചെവി കൊണ്ടല്ല ശരിക്കും കേൾക്കുന്നത്, അത് ഉള്ളിൽ കിട്ടുന്ന ഒരു അനുഭവമാണ്, ഉള്ളില് കിട്ടുന്ന ഒരു ദൈവസ്വരമാണ്, പ്രചോദനമാണ്. അതിന്റെ ബാക്കിയായിട്ട് നമ്മുടെ അകത്തേക്ക് എത്തിക്കഴിയുന്നത്. പിന്നെ ഒന്നൊരു ഉദാഹരണം മദ്രസ പറയുകയാണ്, അത്യന്തം ഹൃദ്യമായ ഒരുമാതിരി ആന്തരിക സങ്കോചമത്രേ ഗണ്യമായി അനുഭവപ്പെടുക. ആന്തരിക സങ്കോചം, പെട്ടെന്ന് ഉള്ളിലേക്ക് അങ്ങ് കയറുന്നു. അത് ഹൃദ്യമാണ് താനും, വളരെ ഹൃദ്യമാണത്, ഞെരുക്കുന്നതല്ല. ആന്തരിക സങ്കോചം എന്ന് പറയുമ്പോൾ സങ്കോചത്തോടെ നിൽക്കുക, ഒതുങ്ങി നിൽക്കുക, മാറി നിൽക്കുക എന്നുള്ളതാണ്. ഉള്ളിലേക്ക് ഒതുങ്ങുക, ഉള്ളിലേക്ക് കയറുക. നീ പ്രാർത്ഥിക്കുമ്പോൾ മുറിയിൽ കടന്ന് കതകടച്ച് പിതാവിനോട് രഹസ്യത്തിൽ സംസാരിക്കുക എന്ന് ഈശോ പറയുന്ന മത്തായി 6 വചനം നമ്മൾ കേട്ടിട്ടുണ്ട്, ചേർത്ത് വെക്കണം. അപ്പൊ അങ്ങനെ ഒരു ആന്തരിക ഉള്ളിലേക്ക് പ്രവേശിക്കുന്ന അനുഭവം. ഒരു ഉദാഹരണം പറയുകയാണ്, മുള്ളംപന്നി അഥവാ ആമ ഒതുങ്ങുന്നത് പോലെയാണ് അവിടെ പ്രവർത്തന സമ്പ്രദായമെന്ന് എവിടെയോ വായിച്ചതായി ഓർമ്മിക്കുന്നു. മുള്ളംപന്നി പെട്ടെന്ന് ഒതുങ്ങുന്നു. മുള്ളംപന്നി ഇങ്ങനെ ആരെങ്കിലും കാണുമ്പോൾ ശത്രുഭയം ഉണ്ടാകും, മുള്ളെല്ലാം വിടർത്തി ഇങ്ങനെ തെറിച്ച് ഇങ്ങനെ വിടർന്ന് വലിയ ഒരു ഭീകരജീവിയെ പോലെ ഇങ്ങനെ നിൽക്കും. പക്ഷെ അതിന് മറ്റൊരു അവസരങ്ങളിൽ ഈ മുള്ളു മുഴുവൻ അങ്ങ് പുറകോട്ട് ഒതുക്കി വെച്ചിട്ട് ഒരു മുള്ളും ഇല്ലാത്ത പോലെ ഒതുങ്ങി നിന്നിട്ട് ഏത് വേരിൻ്റെ അടിയിലൂടെയും കമ്പിൻ്റെ അടിയിലൂടെയും കുറ്റിക്കാട്ടിൻ്റെ അടിയിലൂടെയും പൊത്തിനകത്തൂടെ ഒരു തടസ്സമോ ബുദ്ധിമുട്ടോ ഇല്ലാതെ കടന്നു പോകാനും പറ്റും. ഇതെങ്ങനെ സംഭവിച്ചു എന്ന് നമുക്ക് പിടികിട്ടുകയല്ല. അതുപോലെയുള്ളൊരു അവസ്ഥ സങ്കോചിക്കാൻ പറ്റുന്നു. അല്ലെങ്കിൽ ആമയുടെ ഉദാഹരണം മദ്രസ പറയുകയാണ്. ആമ ഇങ്ങനെ കൈയും കാലും ഒക്കെ എടുത്ത് തലയൊക്കെ പൊക്കി പിടിച്ചിങ്ങനെ നടന്നു പോകുമ്പോൾ എന്തെങ്കിലും ശത്രുവിന് സാന്നിധ്യം വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് അതിന്റെ തല അകത്തോട്ട് വലിയുന്നു, കൈകളും കാലും എല്ലാം അകത്തോട്ട് വലിയുന്നു. ഒന്നുമില്ലാത്ത പോലെ ഇങ്ങനെ ഒരു തോടും അടിയിൽ ഇങ്ങനെ കട്ടിയായ തൊലിയായിട്ട് ഇങ്ങനെ കിടക്കും. എങ്ങോട്ട് പോയെന്നറിയത്തില്ല. അതിനെ തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് വല്ല മൃഗങ്ങളൊക്കെ ആക്രമിക്കാനും മാന്താനും തോണ്ടാനൊക്കെ നോക്കിയാൽ ഒരു പിടിയും കിട്ടിയല്ല. തലയും വാലും കൈയും ഒന്നും കാണാൻ പറ്റുകയില്ല. ഇതെല്ലാം ഉണ്ട്, പക്ഷെ എല്ലാം അകത്തോട്ട് കയറി. അപ്പൊ അമ്മ ത്രേസ്യ പറയുകയാണ്, ഇങ്ങനത്തെ ഒരു ഉദാഹരണം കേട്ടത് ഓർമ്മിക്കുകയാണ്. അങ്ങനെ നമ്മൾ ബാഹ്യമായ കാര്യങ്ങളിലൊക്കെ ഏർപ്പെട്ട് നോക്കിയും കണ്ടുമൊക്കെ നടക്കുന്നതിനിടയിൽ പെട്ടെന്ന് തമ്പുരാന്റെ ഒരു വിളി കിട്ടുന്നു, പ്രചോദനം കിട്ടുന്നു, പെട്ടെന്ന് അകത്തോട്ട് കയറുകയാണ്. ഒരു രംഗം ഫൗസ്റ്റീനയുടെ ഡയറിയിൽ നിന്ന് ഓർമ്മ വരികയാണ്. ഫൗസ്റ്റീന ഈശോയ്ക്കോട് ജീവിക്കാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിത്തിരിക്കുന്നതിന് മുമ്പ്, മഠത്തിൽ ചേരുന്നതിന് മുമ്പ് എല്ലാ കുട്ടികളുടെയും കൂടെ സമപ്രായക്കാരുടെ കൂടെ ഡാൻസും പാട്ടും കളികളും വിനോദങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുന്ന കാലം. പക്ഷെ ഈശോ ഇങ്ങനെ വിളിക്കുന്നുണ്ട്, തൻ്റെത് മാത്രമായിട്ട് ജീവിക്കാൻ നീ വരണം വരണം എന്ന് പറഞ്ഞുകൊണ്ട്. അത് അവൾ പ്രാവശ്യം കേട്ടു. പക്ഷെ വീട്ടിലൊത്തിരി ദാരിദ്ര്യവും ബുദ്ധിമുട്ടും എല്ലാം ഉണ്ട്. അവള് മുതിർന്ന മകളായിരുന്നതുകൊണ്ട് അങ്ങനെ പോകുക എളുപ്പമായിരുന്നില്ല. അതിനിടയിലാണ് ഒരു അയൽപക്കത്തെ വീട്ടിലെവിടെയോ ഒരു ബർത്ത്ഡേ ആഘോഷം മറ്റോ വരുമ്പോൾ അവിടെ ചെന്നു എല്ലാവരും കൂടി കൂടി പാട്ടൊക്കെ ഇട്ടിങ്ങനെ പാട്ട് പാടി ഡാൻസ് കളിച്ച് നൃത്തം കളിക്കുന്നു. അപ്പോൾ ഇവിടെ ആ കൂട്ടത്തിൽ കൂടി അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കും. പെട്ടെന്ന് അവളുടെ ഉള്ളില് ഈശോയുടെ ഒരു സ്വരം കിട്ടുകയാണല്ലേ, അവള് ഉള്ളില് ദർശനം പോലെ ഈശോയെ കാണുകയാണ്. നീ എത്ര നാളാ നീ എന്നെ ഇങ്ങനെ കാത്തു നിർത്തുക എന്നൊരു ചോദ്യം. അതൊരു നിമിഷം കൊണ്ട് സംഭവിച്ചു. ഫൗസ്റ്റീന ഡയറി എഴുതുകയാണ്, അപ്പൊ തന്നെ ഞാൻ ഡാൻസ് നിർത്തിയിട്ട് അവിടുന്ന് ഒറ്റ മുങ്ങലാണ്, സ്ഥലം വിട്ടു. എങ്ങോട്ട് പോയെന്ന് ആരും അറിഞ്ഞില്ല. ഡാൻസ് കളിച്ചിട്ടിരുന്ന കൊച്ച് പെട്ടെന്ന് അവിടുന്ന് മുങ്ങി പുറത്തേക്ക് ഇറങ്ങി ഒരൊറ്റ ഓട്ടം പള്ളി ചെന്ന് കയറി അൾത്താരുടെ മുമ്പ് ഈശോയുടെ കൂടെ ഇരിക്കുകയാണ്. അപ്പൊ അതെങ്ങനെ കിട്ടി? അത് ആന്തരികമായ ഒരു അനുഭവമാണ്. അത് സ്വരമായിട്ട് കേട്ടതാണോ ദർശനം കണ്ടതാണോ? പക്ഷെ ഈ കണ്ണുകൊണ്ട് കണ്ടതല്ല, ഈ ചെവി കൊണ്ട് കേട്ടതുമല്ല. പക്ഷെ പെട്ടെന്ന് അവള് ഈ ബഹളത്തിന്റെ അവസ്ഥ എല്ലാം അങ്ങ് വലിഞ്ഞു. ആമയുടെ തലയും കൈകളും കാലും വാലും എല്ലാം കൂടെ അതിൻ്റെ ചെറിയ ഇതെല്ലാം കൂടെ അകത്തേക്ക് കയറിയിട്ട് എങ്ങോട്ട് പോയി നടക്കുന്നു പറഞ്ഞ പോലെ ഒതുങ്ങുകയാണ്. അങ്ങനത്തെ ഒരു അനുഭവമാണ് ഈ തമ്പുരാൻ ഇങ്ങനെ നമ്മളെ വിളിക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് അകത്തേക്ക് കയറി തമ്പുരാന്റെ സാന്നിധ്യം അനുഭവിച്ച് അങ്ങനെ ആയിരിക്കാനായിട്ട് ഇടവരുമ്പോൾ, തമ്പുരാൻ ഇടവരുത്തുമ്പോൾ, അനുഗ്രഹം തരുമ്പോൾ നമുക്ക് കിട്ടുന്നത് നമുക്കത് വിശദീകരിക്കാൻ പരിശ്രമിക്കുകയാണ്. അപ്പോൾ ഈ ആമയുടെ മുള്ളമതിന്റെ ഉദാഹരണം എവിടെ വായിച്ചത് ഓർമ്മിക്കുന്നു. അപ്രകാരം എഴുതിയയാൾ അതിന്റെ യാഥാർത്ഥ്യം നല്ലവണ്ണം അറിഞ്ഞിട്ടുണ്ടായിരിക്കണം. ജന്തുക്കൾക്ക് യഥേഷ്ടം ഒതുങ്ങുകയും ഒളിക്കുകയും ചെയ്യാമല്ലോ, നമുക്കത് സാധ്യമല്ല. ആ അനുഗ്രഹം നമുക്ക് തരാൻ കർത്താവ് തിരുമനസ്സാകുമ്പോൾ മാത്രമേ അത് സാധിക്കുകയുള്ളൂ. ജന്തുക്കള് ആമ ഇപ്പൊ മുള്ളംപന്നി അവർ യഥേഷ്ടം ഒതുങ്ങുന്നു, ഒളിക്കുന്നു. അത് അവരുടെ ശാരീരികമായ പ്രവർത്തനമാണ്. അവർക്ക് യഥേഷ്ടം എപ്പം വേണേൽ ഒളിക്കാം, ഒതുങ്ങാം. പക്ഷേ ഇവിടെ അമ്മത്രേസ്യ പറയുന്നത് നമുക്ക് അങ്ങനെയല്ല. നമ്മൾ ശാരീരികമായ ഒതുക്കത്തെ പറ്റി അല്ല ഇവിടെ പറയുന്നത്. നമ്മുടെ സത്തയും ഇന്ദ്രിയങ്ങളും എല്ലാം കൂടെ അകത്തോട്ട് കയറിയിട്ട് തമ്പുരാന്റെ സാന്നിധ്യം അനുഭവിച്ച് കണ്ണുകളടച്ച് ആന്തരികമായി അങ്ങനെ ആയിരിക്കുന്ന ഒരു അനുഭവം. അത് നമുക്ക് ഈ മൃഗങ്ങൾക്ക് ഇങ്ങനെ ബാഹ്യമായിട്ടുള്ളതുപോലെ നമുക്ക് ആന്തരികമായിട്ട് എപ്പോഴും കിട്ടത്തില്ല, അത് എളുപ്പത്തിൽ കിട്ടുകയില്ല. അത് ഈ ഒരു പ്രാർത്ഥന അനുഭവത്തോട് കയറി കയറി വരുമ്പോൾ നമുക്ക് തമ്പുരാൻ തന്നെ തരേണ്ടതാണ്. നമ്മുടെ പരിശ്രമം ആഗ്രഹം പശ്ചാത്തലമുണ്ടെങ്കിൽ പോലും അങ്ങനെയാണ്. അങ്ങനെ എങ്ങനെയുള്ളവർക്കാണ് അത് കിട്ടുക? ആ അനുഗ്രഹം നമുക്ക് തരുവാൻ കർത്താവ് തിരുമനസ്സാകുമ്പോൾ മാത്രമേ അത് സാധിക്കുകയുള്ളൂ. അവിടുന്ന് അങ്ങനെ ചെയ്യുമ്പോൾ ലോകവസ്തുക്കളെല്ലാം ഉപേക്ഷിക്കുന്നവർക്കത്രേ അത് നൽകുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ലോകവസ്തുക്കളെല്ലാം ഉപേക്ഷിക്കുന്നവർക്ക്, ഉപേക്ഷിക്കുക എന്ന് പറയുന്നത് ദൈവത്തെ സ്വന്തമാക്കാനായിട്ടുള്ള ഒരു അടിസ്ഥാന പ്രാഥമിക വ്യവസ്ഥയായിട്ട് ഈശോ വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നുണ്ടല്ലോ. ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവൻ സ്വയം പരിത്യജിച്ച് സ്വയം ഉപേക്ഷിച്ച് അനുദിനം കുരിശുമരത്തിന്റെ പിന്നാലെ വരട്ടെ എന്നാ ഈശോ പറയുന്നത്. നമുക്കറിയാം, മത്തായി 16-ലും ലൂക്ക 14-ലും ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുകയും എന്നേക്കാൾ കൂടുതലായിട്ട് അപ്പനെയോ അമ്മയോ സഹോദരങ്ങളെയോ കുടുംബത്തെയോ മക്കളെയോ നിലങ്ങളെയോ തന്നെ തന്നെയോ സ്നേഹിക്കുന്ന ഒരു വ്യക്തിക്കും എൻ്റേതായിട്ട് മാറാൻ പറ്റുകയില്ല. ഇതൊരു വളരെ റാഡിക്കലായിട്ടുള്ള മൗലികമായിട്ടുള്ള ഒരു വ്യവസ്ഥ, ഒരു ഡിമാൻഡ് ആണ് തമ്പുരാൻ നമുക്ക് വെച്ചിരിക്കുന്നത്. അങ്ങനെ സ്വയം ഉപേക്ഷിച്ച് നമ്മുടെ ഉള്ളു മുഴുവൻ ദൈവത്തിനായിട്ട് കൊടുക്കണം. പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ആത്മാവോടെ, സർവ്വശക്തിയോടെ ദൈവത്തെ സ്നേഹിക്കണമെന്നുള്ള കൽപ്പനയ്ക്കകത്ത് അത് തന്നെയാണല്ലോ. നമ്മുടെ മനസ്സ് മുഴുവൻ അവിടത്തേക്ക് കൊടുക്കണം, ഹൃദയം മുഴുവൻ അവിടത്തേക്ക് കൊടുക്കണം, ജീവിതം മുഴുവൻ അവിടത്തേക്ക് കൊടുക്കണം. എങ്കിലും അവിടത്തേക്ക് നമ്മൾ നിറയാൻ പറ്റുകയുള്ളൂ. പകുതി പകുതിയായിട്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ട് തമ്പുരാൻ വന്ന് കയറിയാൽ ശരിയാവുകയില്ല. അങ്ങനെ ദൈവത്തെ നമ്മൾ എടുക്കാനും പറ്റുകയില്ല. അതുകൊണ്ട് അമ്മത്രേസ്യ പറയും, ലോകവസ്തുക്കളെല്ലാം ഉപേക്ഷിക്കുന്നവർക്ക് അത്രേ അത് നൽകുന്ന എനിക്ക് തോന്നുന്നു. അത് എല്ലാ ജീവിതാവസ്ഥയിലും ഒരുപോലെ പ്രാവർത്തികമാക്കാമെന്ന് ഞാൻ സമർത്ഥിക്കുന്നില്ല. എല്ലാ ജീവിതാവസ്ഥക്കാർക്കും ഇത് അത്ര ഒരുപോലെ എളുപ്പമാണെന്ന് അമ്മത്രേസ്യ അവകാശപ്പെടുന്നില്ലെന്ന് പറയുകയാണ്. ലോകത്തിന്റെ വ്യഗ്രതകളും ഉത്തരവാദിത്തങ്ങളും കാര്യങ്ങളും എല്ലാമായിട്ട് പോകുന്നവർക്ക് ഇത് അത്ര എളുപ്പമായിരിക്കുമോ എന്ന് അമ്മത്രേസ്യക്ക് സംശയമുണ്ട്. അത് നമ്മളത് മനസ്സിൽ കരുതിയിരിക്കണം. എങ്കിലും അത് സാധിക്കാത്തവർ ആഗ്രഹത്താലെങ്കിലും അങ്ങനെ ചെയ്യേണ്ടതാണ്. ഒരുപാട് തിരക്കും ജീവിത പങ്കാളി, കുഞ്ഞുങ്ങള്, ജോലി, വീട്ടിലെ പണികള്, പിന്നെ വളർത്തുമൃഗങ്ങൾ, കാര്യങ്ങൾ, അങ്ങനെയൊക്കെ ആയിട്ട് നടക്കുന്ന അവസ്ഥയിലുള്ളവർക്ക് അത്ര എളുപ്പമായിരിക്കുകയില്ല. എങ്കിലും അതിൻ്റെ എല്ലാ ഇടയിലും ആഗ്രഹത്താലെങ്കിലും തമ്പുരാനോട് കൂടെ ആയിരിക്കണം. ആഗ്രഹത്താലെങ്കിലും ഉള്ളിൽ നിന്ന് ഈ കാര്യങ്ങളുടെ താല്പര്യങ്ങളും സത്തയും എല്ലാം ഉപേക്ഷിക്കണം. ആഗ്രഹത്താലെങ്കിലും ഉള്ളുകൊണ്ട് ഉപേക്ഷിക്കണം. അങ്ങനെ ഒരു അവസ്ഥയിലൂടെ പോകാനായിട്ട് പറ്റും. എല്ലാത്തിൻ്റെ നടുവിലായിരിക്കുമ്പോഴും അതിനാലൊന്നും ഉള്ളു നിറയാതെ തമ്പുരാന് വേണ്ടിയിട്ട് ഈ ചെയ്ത കാര്യങ്ങളൊക്കെ ചെയ്ത്, ഏർപ്പെടുന്ന കാര്യങ്ങളൊക്കെ ഏർപ്പെട്ട് പങ്കാളിയും മക്കളെയൊക്കെ ദൈവത്തിന് വേണ്ടി ദൈവത്തെ പ്രതി സ്നേഹിച്ചും ശ്രദ്ധിച്ചും അങ്ങനെ പോകുന്നു. അതിലേക്ക് ഉള്ളുകൊണ്ട് നിറഞ്ഞ് കുതിർന്നിറങ്ങിയിട്ടില്ല, പക്ഷെ ബാഹ്യമായിട്ട് ഏർപ്പെടുന്നുണ്ട്. അമ്മ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ജീവിതത്തിന്റെ ജീവിതാവസ്ഥയുടെ ചുമതലകളെല്ലാം ഉപേക്ഷിച്ചിട്ടുള്ള ഒളിച്ചോട്ടമല്ല, മാറി നിൽക്കലല്ല ആത്മീയത. ആ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് തന്നെ വേണം ഈ ഒരു ആന്തരിക അനുഭവം സ്വന്തമാക്കാൻ. അത് പറ്റും. അമ്മ ത്രേസ്യയുടെ ലൈഫ് നമ്മൾ ചിന്തിച്ചിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങളിൽ, ബാഹ്യമായ കാര്യങ്ങളിൽ ഏർപ്പെട്ട് വ്യാപരിച്ച് പുതിയ മഠങ്ങൾ സ്ഥാപിക്കാൻ സ്ഥലങ്ങൾ വാങ്ങിക്കുന്നു, അത് എഴുതി വാങ്ങിക്കുന്നു, ഡോക്യുമെന്റ് പണി നടത്തുന്നു, കെട്ടിടത്തിന് പ്ലാൻ ഉണ്ടാക്കുന്നു, പണിക്കാരെ വിളിക്കുന്നു, മഠത്തിന്റെ പണികൾ നടത്തുന്നു, അവിടെ ഓടിയെത്തുന്നു, മഠത്തിൽ ചേരാൻ വരുന്ന അർത്ഥിനികളെ സ്വീകരിക്കുന്നു, അവരെ സംസാരിക്കുന്നു, അവർക്ക് പരിശീലനം കൊടുക്കുന്നു. പല മഠങ്ങളായപ്പോൾ ഓരോ മഠങ്ങളെ പ്രശ്നങ്ങൾ തീർക്കാൻ വേണ്ടി അവിടെ എത്തുന്നു, ഇവിടെ എത്തുന്നു. അവ സഭാ അധികാരികളുമായിട്ട് സംസാരിക്കേണ്ടി വരുന്ന അവരുടെ പ്രശ്നങ്ങൾ, എതിർപ്പുകൾ, നാട്ടുകാരുടെ എതിർപ്പുകൾ, അങ്ങനെയുള്ള ഒരുപാട് വിഷയങ്ങൾക്കിടയിലൂടെ ഓടി നടന്ന ഒരാൾ തന്നെയാണ് അമ്മ ത്രേസ്യ. അപ്പോൾ ജീവിതാവസ്ഥ സമർപ്പണ ജീവിതത്തിൻ്റെതാണ്, സമർപ്പിത ജീവിതത്തിൻ്റെതായിരുന്നുവെങ്കിലും അമ്മ ത്രേസ്യയുടെ ജീവിതം ഒരുപാട് ബാഹ്യ ഉത്തരവാദിത്തങ്ങളും വ്യഗ്രതകളും ആൾക്കാരും ഇടപെടലും എല്ലാമായിട്ടുള്ള ജീവിതം തന്നെയായിരുന്നു. അങ്ങനെ ജീവിച്ചുകൊണ്ട് തന്നെ ഇതുപോലെയുള്ള ആത്മീയ അനുഭവം അമ്മ ത്രേസ്യ സ്വന്തമാക്കി എടുത്തത്. അപ്പൊ അതിന്റെ അർത്ഥം അമ്മ പറയാണ്, അതുകൊണ്ട് എല്ലാ ജീവിതാവസ്ഥയിലുള്ളവർക്കും ഇത് ഒരുപോലെ എളുപ്പമല്ല എങ്കിൽ പോലും ആഗ്രഹത്താൽ അങ്ങനെ പരിശ്രമിച്ചു പോകുമ്പോൾ ഇത് സാധിക്കും. അതിനുവേണ്ടി ആഗ്രഹിച്ച് പരിശ്രമിക്കുക തന്നെ ചെയ്യണം എന്ന് അമ്മ പറയുകയാണ്. Hallelujah, hallelujah, hallelujah. കർത്താവ് യേശു മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിന്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസ സ്നേഹമുള്ള സഹോദരങ്ങളെ നാം ഓരോരുത്തരും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.